ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഏർലി മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഫ്രൈഡേ വെളുപ്പിന് ഒരു 2 മണി സമയമാണ്. അപ്പോൾ നമ്മൾ വീടൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു സൺറൈസ് കാണണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഈ 2 മണിക്ക് എവിടെയാണ് സൺറൈസ് അല്ലേ? ഇവിടെ സൺറൈസ് ഏകദേശം ഒരു 4:45 സമയത്താണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്തായാലും നമ്മൾ ഉറക്കത്തിൽ പെട്ട് കഴിഞ്ഞ സമയത്ത് നമ്മൾ എനിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ തലേദിവസം ഫുള്ള് സിനിമ കണ്ടിരിക്കുകയായിരുന്നു. കാരണം വെള്ളിയാഴ്ച ഓഫാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സിനിമ കണ്ടിരുന്ന് സിനിമയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏകദേശം 1:30-ക്കായി. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ ഇറങ്ങാം, അങ്ങനെ ആവുമ്പോൾ നമുക്ക് സൺറൈസും കൂടി കണ്ടിട്ട് തിരിച്ച് റൂമിൽ കയറാം. കാരണം അതിന് വേണ്ടിയിട്ട് നമ്മൾ എണീക്കില്ല, നമുക്ക് ഭയങ്കര മടിയായിട്ട് രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു തീരുമാനത്തിലാണ് നമ്മൾ എത്തിയത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഖത്തറിലെ ലുസൈൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഫുർജാൻ 36-ന് നമ്മളൊരു ചായ കുടിച്ചിട്ട് തന്നെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഈ 2 മണി സമയമൊക്കെ ആണെങ്കിലും നമ്മുടെ ഫുർജാൻ മാർക്കറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ബാച്ചിലേഴ്സും അതുപോലെ തന്നെ ഫാമിലീസും കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചായ കുടിക്കാനും വർത്തമാനം പറഞ്ഞ് നിൽക്കാനൊക്കെ കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ദാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലുസൈലിക്ക് ഞങ്ങളുടെ റൂമിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് ഏകദേശം ഒരു അരമണിക്കൂറിനും മീതുണ്ട്, മുക്കാൽ മണിക്കൂറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇനി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റോഡിലെ കാഴ്ചകളായിരിക്കും കൂടുതലും. ഈ ഒരു സമയമാണെന്നുണ്ടെങ്കിലും റോഡിൽ അത്യാവശ്യം കാറുകളും വേറെ വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് ഇവിടുത്തെ ടൂറിസ്റ്റ് സ്പോട്ടുകളൊന്നും ഓപ്പൺ ആയിരിക്കില്ല, എല്ലാം ക്ലോസ്ഡ് തന്നെ ആയിരിക്കും. മാളുകളൊക്കെ ഒരു 12 മണിക്കാവുമ്പോൾ തന്നെ ക്ലോസ് ചെയ്യും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പാർക്കുകളായാലും വേറെ ഇപ്പോൾ എന്താ പറയുക വേറെ സ്ഥലങ്ങളായാലും ഒക്കെ മാക്സിമം 12 മണി വരെയൊക്കെയാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ജിവാൻ ഐലൻഡിലേക്കാണ് കേട്ടോ. അതൊരു ഐലൻഡാണ്, മാൻമെയ്ഡ് ഐലൻഡാണ്. അവിടെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അത് മാത്രമേ നമുക്കറിയുള്ളൂ. നമ്മൾ ആദ്യമായിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ധാരണ അവിടെ ശരിക്കും നൈറ്റാണ് കാണാൻ പറ്റുക, നൈറ്റ് കാണേണ്ട ഒരു സ്ഥലമാണത്. കാരണം ലൈറ്റിങ്ങും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ ഒരു സംഭവമൊക്കെയാണ് അവിടെ. അപ്പോൾ 2 മണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് തന്നെയാണല്ലോ. അപ്പോൾ നമ്മുടെ വിചാരം അവിടുത്തെ സംഭവങ്ങളൊക്കെ ഓപ്പൺ തന്നെയായിരിക്കും എന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്. പക്ഷേ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവർ അവിടുത്തെ ആ ഒരു ഡെക്കറേഷൻസൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെ പറയേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല രസമാണ് കാണാൻ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി ജിവാൻ ഐലൻഡ് എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് കാണാനായിട്ട് പറ്റും. ഈ ഫ്ലോറിലൊക്കെ എന്താ ക്രിസ്റ്റൽസ് പോലത്തെ സംഭവങ്ങളും പിന്നെ അതുപോലെ തന്നെ റൂഫിലായാലും നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. അങ്ങനെയാണ് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാവുന്നതാണ് നമ്മുടെ ധാരണയായിരുന്നത്. കാരണം ഈ ലൈറ്റ്സ് ഫുള്ള് രാത്രി ഓണായിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവിടുത്തെ മെയിൻ സംഭവങ്ങളൊക്കെ അവർ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇനി
വൈകുന്നേരമൊക്കെ ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ ഓണാക്കുണ്ടാവുക. അപ്പോഴായിരിക്കുമല്ലോ ആൾക്കാരൊക്കെ വരിക. നമ്മുടെ പോലെ ഈ ഒരു സമയത്തൊന്നും ആരും വരുന്നുണ്ടാവില്ല. അപ്പോൾ ദാ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് കുറേ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഗ്ലാസ് ക്ലോസ് ചെയ്തിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അത്രയ്ക്ക് ക്ലിയർ അല്ല.
ഗ്ലാസ് തുറന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കാറ്റും പൊടിയും ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആണ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഖത്തർ. ഈ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് രസമാണോ. അപ്പോൾ ദാ നമ്മളിപ്പോൾ ഈ ഒരു ഐലൻഡിലേക്ക് എന്റർ ആവാണ്. അവിടുത്തെ ഈ ഒരു എന്താ എൻട്രൻസ് ആണ് കേട്ടോ ഈ കാണുന്ന ബ്രിഡ്ജ്. ഇത് ഞാൻ വേർട്ടിക്കലാണ് ഷൂട്ട് ചെയ്തത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ സൂമായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഐലൻഡിലേക്ക് എന്റർ ആയി കഴിയുമ്പോഴുള്ള റോഡ് ഇങ്ങനെയാണ്. സൈഡിലൊക്കെ നല്ല പനയൊക്കെ വെച്ച് ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ജിവാൻ ഐലൻഡ്. അപ്പോൾ ഇതിന്റെ ശരിക്കുള്ള ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടായത്. നമ്മൾ രണ്ടുപേരും ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ സെക്യൂരിറ്റീസ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വേറൊരു മനുഷ്യ കുഞ്ഞു പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ അവിടുത്തെ റെസിഡൻഷ്യൽ ബിൽഡിങ്സ് ആണെന്നാണ് എന്റെ ഒരു വിശ്വാസം. നല്ല ഭംഗിയുള്ള നല്ല ലക്ഷൂറിയസ് ആയിട്ടുള്ള വീടുകളാണ് കേട്ടോ എല്ലാതും. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ തെക്ക് വടക്കൊക്കെ നടന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന വീടുകളുണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ബാൽക്കണിയും അതുപോലെ തന്നെ ഗ്ലാസിന്റെ എന്താ വിൻഡോ ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തു. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചത് ഇവിടുത്തെ സെക്യൂരിറ്റി നമ്മൾ ഓടിപ്പിച്ചു വിടുന്നതാണ്, കാരണം ഇത് ഇവിടുത്തെ ടൈമിംഗ് അല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ അവരൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. അവർ അവരുടെ കാര്യം നോക്കി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് എവിടെ തിരിഞ്ഞാലും കാണാനുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ഈ ഐലൻഡിന്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചിരുന്നില്ലേ, ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് കാണാൻ പറ്റിയില്ല എന്നുള്ളൂ. പക്ഷേ ഈ ഒരു ബീച്ചിന്റെ ഇവിടെ നിന്നതും അതുപോലെ തന്നെ ആ ബീച്ചിന്റെ അവിടെ നിന്നപ്പോൾ ഉള്ള കാഴ്ചകളും ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ആ റെഡ് കളറിൽ കണ്ട ബിൽഡിങ്ങും അതൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതിന്റെ ഭംഗിയൊന്നും ഈ ക്യാമറയിൽ അറിയാൻ പറ്റണില്ല. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കനാത്ത് കോട്ടിയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ബിൽഡിങ്സൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ കുറേ നേരം, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 4 മണി കഴിഞ്ഞ് 4:30-4:30-ക്കൊക്കെ മുന്നായിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. തിരിച്ചു പോരുമ്പോഴുള്ള വഴിക്കുള്ള കാഴ്ചകൾ ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ക്യാമറയിൽ ഇതിന്റെ ഭംഗി അറിയില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. നമ്മൾ കുറേ എൻജോയ് ചെയ്തു. നമ്മൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. എന്താ കുറേ നേരം കടലിലേക്ക് നോക്കി നിന്നു. അതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു സമയമായിരുന്നു കേട്ടോ അത്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നേക്കാണ്. ഇനി നമുക്ക് സൺറൈസ് കാണണമല്ലോ. അപ്പോൾ സൺറൈസിന്റെ സമയം 4:45 ഏകദേശം. പക്ഷേ എവിടെയാണ് സൺറൈസ് കിട്ടുന്ന സ്പോട്ടെന്ന് നമുക്കറിയില്ല. എന്നാലും ഏതെങ്കിലും കടലിന്റെ അവിടെയൊക്കെ ചെന്ന് നിന്നാൽ കാണാൻ പറ്റിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഖത്തറിൽ ഒരിക്കലും ഇരുട്ടാവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇരുട്ടല്ല, കറുത്ത ഒരു രാത്രി ഇവിടെ ഉണ്ടാവാറില്ല. അതായത് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രിയാവുമ്പോൾ കൂരിരുട്ടായിരിക്കില്ലേ, പക്ഷേ ഇവിടെ അങ്ങനെയില്ല കേട്ടോ. എല്ലാ സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ ഇവിടെ അങ്ങനെ കൂരിരുട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഈ ഒരു ഭാഗത്ത് നിർത്തി. ഇത് ഏതാ ഷോപ്പ് എന്ന് ഞാൻ പേര് മറന്നുപോയി കേട്ടോ. ടീ ടൈം അല്ല, അതുപോലത്തെ എന്തോ ഒരു ഷോപ്പായിരുന്നു. പക്ഷെ ഒട്ടും ടേസ്റ്റില്ലായിരുന്നു ചായ. നമ്മൾ കളയാണ് ചെയ്തത്, ഒട്ടും കുടിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം അങ്ങനെ ദാ ഈ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. ഇവിടെ ദാ ഈ ഒരു I love Lusail എന്നൊക്കെ എഴുതിയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ ലുസൈലത്തെ ഏതോ ഒരു ഭാഗമാണ്, ഏതാണെന്നൊന്നും ചോദിച്ചാൽ എനിക്കങ്ങനെ അറിഞ്ഞൂടാ. ഇവിടെ ആൾക്കാരൊക്കെ നടക്കാനൊക്കെ വരുന്ന ഈ പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 4:30 സമയമാണെങ്കിലും ഇവിടെ കുറേ ആൾക്കാർ നടക്കാനും ഓടാനും ഒക്കെ ഇതിനും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെന്ന സമയത്തില്ല, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് അത്യാവശ്യം തിരക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എവിടെ ചെന്നാലും നിറയെ സെക്യൂരിറ്റീസും പിന്നെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ കുറേ പോലീസിൻ്റെ കാറുകളും കണ്ടിരുന്നു. ഫുൾ ടൈം അവരിങ്ങനെ നല്ല എന്താ പറയുക, നല്ല കാര്യഗൗരവമുള്ള ആൾക്കാരാണെന്ന് പറയണം. നല്ല സേഫായിട്ടുള്ളൊരു കൺട്രി ആട്ടോ ഇത്. നമുക്ക് ഏത് പാതിരിക്ക് വേണമെങ്കിലും ഇവിടെ നടക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ നമ്മൾ സൂര്യൻ വരുന്നതും കാത്ത് കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുമന്ന കളറ് വന്ന് തുടങ്ങി, ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ ഇങ്ങനെ വരാനായിട്ട് തുടങ്ങി. എന്നിട്ടും കാണാനില്ല. 4:45 കഴിഞ്ഞു, എന്നിട്ടും സൂര്യനെ കാണാനില്ല കേട്ടോ. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നടന്നു. നമുക്കും ചെറിയൊരു വ്യായാമമാവുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് നടന്നു കേട്ടോ അവിടെ. പിന്നെ ഇതുപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കുറേ നേരം അവിടെ കുറേ ബെഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ നേരം ഇരുന്നു. പൊടിക്കാറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, സൂര്യൻ അങ്ങോട്ട് ഇങ്ങനെ കയറി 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 പൊന്തി പൊന്തി വരുന്ന അങ്ങനത്തെ ഒരു വ്യൂ നമുക്ക് കിട്ടിയില്ല കേട്ടോ. പെട്ടെന്ന് സൂര്യനൊന്ന് പ്രത്യക്ഷപ്പെട്ടു, അത്രയും ആ ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടിയത്. പൊങ്ങി പൊങ്ങി ഇങ്ങനെ വരുന്ന അങ്ങനെ നമുക്ക് കിട്ടിയില്ല. ഇവിടെ ഇപ്പോൾ ഭയങ്കര പൊടിക്കാറ്റും അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഭയങ്കര ഒരു വിസിബിലിറ്റി ഭയങ്കരമായിട്ട് കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് എന്താ പറയുക, സൂര്യനിങ്ങനെ പൊങ്ങി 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 വരുന്ന ആ ഒരു വ്യൂ നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല. പക്ഷേ എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ സൺറൈസും സൺസെറ്റും ഒക്കെ ശരിക്കും നമ്മൾ കാണേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് പോയിരുന്ന് കാണാനായിട്ട്. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം അത്രയ്ക്ക് ചൂടാണ്. ഇത് നമ്മൾ പോയിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ട്, ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ആ സമയത്ത് നല്ല ചൂടുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും ചൂടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തൊക്കെ മിഡ് നൈറ്റ് ആണെങ്കിലും വെളുപ്പിനാണെങ്കിലും ഒക്കെ പുറത്തിറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ദാ നേരം ശരിക്കും വെളുത്തു. ഇവിടെ ഫുൾ ടൈം നേരം വെളുത്ത പോലെ തന്നെയാണ്. പക്ഷെ എന്നാലും സൂര്യൻ ശരിക്കും ഫുള്ളായിട്ട് ഉദിച്ച് വെളിച്ചം എല്ലായിടത്തേക്കും എത്തിച്ച് ഇപ്പം ദേ നല്ല ഹോട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
നമ്മളൊരു 5:45 6 മണി വരെയൊക്കെ അവിടെ നിന്നിട്ടുണ്ടാവും കേട്ടോ. അതിൽ കൂടുതൽ നിൽക്കാൻ നമുക്ക് പറ്റില്ല, കാരണം ചൂടിങ്ങനെ കൂടി കൂടി വരികയാണ്. മാത്രമല്ല നമ്മൾ തലേദിവസം ഒട്ടും ഉറങ്ങാത്ത കാരണം കൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്ന കാരണം കൊണ്ട് നമ്മൾക്കങ്ങനെ ക്ഷീണം അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സമയമായപ്പോഴേക്കും നടക്കാൻ വന്നവരും ഒക്കെ ആൾക്കാരുടെ എണ്ണം കൂടി കേട്ടോ, നടക്കണവരുടെയും ഓടണവരുടെയൊക്കെ. കണ്ടോ ഈ ബിൽഡിങ്സൊക്കെ ഭയങ്കര മൂടി നിൽക്കുകയാണ്, തീരെ വിസിബിലിറ്റി കുറവായിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ
പൊടിക്കാറ്റിൻ്റെ ആവണം. അങ്ങനെ നമ്മളവിടുന്ന് പോന്നു. കാർ പാർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് നമ്മൾ കാറൊക്കെ എടുത്ത് കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കുടിച്ച ചായ ശരിയാവാത്തതുകൊണ്ടും ഇനി ചായ കുടിക്കാനുള്ളൊരു മൂഡില്ല, കാരണം ചൂടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തണുത്ത എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ ഒരു എന്തായിരുന്നു പെപ്സി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും രാവിലെ തന്നെ പെപ്സി കഴിക്കുന്നത് തീരെ ശരിയായൊരു കാര്യമല്ല. രാവിലെ എന്നല്ല, പെപ്സി കുടിക്കുന്നതേ നല്ലതല്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അപ്പോൾ ജ്യൂസൊക്കെ കുടിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഈ ഒരു സംഭവം കുടിക്കുന്നതാണ്. കുറേയൊക്കെ കുറച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇതുപോലെ ചൂട് സമയത്ത് ഇങ്ങനത്തെ തണുത്ത എന്തെങ്കിലും ഉള്ളിൽ ചെല്ലുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ കൂടുതലും ഇവിടെ നമുക്ക് മോര് വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റുള്ള മോരുകൾ കിട്ടും. ലോ ഫാറ്റും ഫുൾ ഫാറ്റും ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ കൂടുതലും അത് വാങ്ങി കുടിക്കാറാണ് പതിവ്. പക്ഷെ നമ്മൾ കയറിയ ആ ഒരു ഷോപ്പിൽ അതില്ലാത്ത കാരണം കൊണ്ട് ഈ ഒരു പെപ്സി കുടിച്ചു. അങ്ങനെ നമ്മൾ ലുസൈലിൽ നിന്ന് പുറപ്പെട്ടു. ഇതൊക്കെ ലുസൈലിൻ്റെ ഏതൊക്കെയോ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ.
എന്തായാലും ഇനിയൊരു വരവ് കൂടെ വരേണ്ടി വരും. കാരണം നമുക്ക് ജിവാൻ ഐലൻഡിൻ്റെ ആ ഒരു ബ്യൂട്ടി ഒന്ന് ശരിക്കും കാണാനായിട്ട് പറ്റിയില്ലല്ലോ.
നമ്മുടെ ലക്ഷ്യം സൺറൈസ് ആയതുകൊണ്ടും ജിവാൻ ഐലൻഡ് നമ്മുടെ ലക്ഷ്യത്തിൽ ഇല്ലാതിരുന്നതുകൊണ്ടും കുഴപ്പമില്ല. പിന്നെ നമുക്ക് വരുമ്പോൾ കറക്റ്റ് ടൈമിംഗ് ഒക്കെ നോക്കിയിട്ട് എന്തായാലും ഒരു തവണ കൂടി ഇത് കാണാനായിട്ട് വരണം കേട്ടോ. കാരണം നമുക്ക് കണ്ടിടത്തോളം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഒരു തവണ കൂടി ഇനി വരും. അങ്ങനെ നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ടണൽസ് ഉണ്ട് കേട്ടോ. അതായത് ഭൂമി കുത്തി തുറന്ന് കുറേ റോഡുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല കാര്യമാട്ടോ അത്. ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഭയങ്കര എന്നിട്ട് പറയുക നല്ല ഭംഗിയുള്ള സംഭവങ്ങളാട്ടോ എല്ലാതും. എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല നീറ്റും ക്ലീനും ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് എല്ലാ സ്ഥലങ്ങളും. നിങ്ങൾ ഖത്തറിലുള്ളവരാരെങ്കിലും എൻ്റെ വീഡിയോസ് കാണാറുണ്ടോ? എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാട്ടോ. പിന്നെ ദാ ഇവിടെ കുറേ സ്ഥലത്ത് സ്പീഡ് ക്യാമറാസ് ഉണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പോൾ മാപ്പിട്ട് പോവുകയാണെങ്കിൽ ഇവിടുത്തെ മാപ്പാണ് വേസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിട്ട് പോവുകയാണെങ്കിൽ അതിനകത്ത് കറക്റ്റ് എന്താ സ്പീഡ് ലിമിറ്റ് എത്രയാണെന്നൊക്കെ കാണിക്കും. നമ്മൾ സ്പീഡ് കൂടുതലാണെങ്കിൽ അതൊക്കെ ആ ഒരു ആപ്പിൽ ഇങ്ങനെ മെൻഷൻ ചെയ്യും കേട്ടോ. ഇപ്പോൾ 80 ഉള്ളിടത്ത് നമ്മളിപ്പോൾ 90-ലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ആപ്പ് ഒരു വാർണിംഗ് പോലെ തരും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആ ഒരു വഴി അറിയെങ്കിൽ കൂടി നമുക്കിതുപോലത്തെ മാപ്പ് യൂസ് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ലുസൈൽ ഭാഗത്ത് ഇവിടെ കുറച്ചധികം ക്യാമറാസ് ഉള്ള പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറേ അധികം സിഗ്നൽസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ മൊബൈൽ ക്യാമറയ്ക്കും അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റിൻ്റെയും എല്ലാത്തിൻ്റെയും പല പല ക്യാമറാസ് ഉണ്ട് ഇവിടെ. പിന്നെ ഈ കാണുന്നതാണ് ഇവിടുത്തെ കോർണിഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. അതും ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ പകലായതുകൊണ്ട് പകലിന് വേറൊരു ഭംഗിയാണ്, പക്ഷേ ഒരു പ്രത്യേക ഭംഗി രാത്രിയിലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു കോർണിഷിൽ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന ലൈറ്റ്സ് ഉണ്ടോ കണ്ടില്ലേ, അത് രാത്രിയൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. അതിൽ കൂടെ നമ്മൾ ഈ ഒരു റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഒരു സൈഡിൽ ബിൽഡിങ്സും മറ്റേ സൈഡിൽ കടലും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാട്ടോ ഇത്. ഖത്തർ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു രാജ്യമാട്ടോ. പക്ഷേ അതിനെ എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഓരോ സ്ഥലവും എങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ അവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തിനും അതിൻ്റേതായ രീതിയിൽ നമ്മൾ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് അവർ. കുഞ്ഞു രാജ്യമാണ്, അല്ലെങ്കിൽ ഒരുപാടൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ ഇല്ലെങ്കിൽ പോലും എന്താ പറയുക, ഭയങ്കര ഭംഗിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ദാ വീണ്ടും ഒരു ടണൽ എത്തിയേക്കാണ്. ഇത് കുറച്ചധികം നീളമുള്ളൊരു ടണലാട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞ് നമ്മൾ ഇനി എന്താ പരിപാടി, നമ്മൾ വീട്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങും. തലേദിവസം ഉറങ്ങാത്തതുകൊണ്ട് നല്ല ഉറക്കക്ഷീണം ഉണ്ട്. അപ്പോൾ ദാ ഇതൊക്കെയാണ് പോകുമ്പോഴുള്ള കാഴ്ചകൾ. കുറേ സ്ഥലങ്ങളിൽ നിറയെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ ഇവിടെ. വെച്ച് പിടിപ്പിക്കുക മാത്രമല്ല, അവരത് നല്ല രീതിക്ക് തന്നെ കെയർ ചെയ്യണമുണ്ട്. കാരണം നല്ല രീതിക്ക് തന്നെ വെള്ളം കൊടുക്കും കേട്ടോ. ഈ സ്പ്രിങ്ക്ലറൊക്കെ വെച്ചിട്ട് എപ്പോഴും അതിന് വെള്ളം കൊടുത്തുകൊണ്ടേയിരിക്കും. പിന്നെ മാത്രമല്ല ഈ മരങ്ങളുടെ ഒരു കാൽ ഭാഗത്തോളം ഒരു വൈറ്റ് കളറിൽ എന്തോ ഒരു സംഭവം, പെയിൻറ്റ് പോലത്തെ സംഭവം അവരിങ്ങനെ അടിക്കുന്നുണ്ടാവും കേട്ടോ. എല്ലാ മരങ്ങളുടെയും ആ ഒരു കട തുടങ്ങി ഒരു കാൽഭാഗത്തോളം ഉണ്ടാവും. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് ഈ എന്താ പറയുക, ചെതൽ പിടിക്കാണ്ടിരിക്കാനും ഉണങ്ങാണ്ടിരിക്കാനും അതിനൊരു പ്രൊട്ടക്ഷനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ നമ്മൾ തിരിച്ചു പോരുന്ന വഴി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഫുർജാൻ മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് ഉഴുന്നുവട വാങ്ങി കഴിച്ചു. പക്ഷേ ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. നമുക്കത് കഴിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നെടുത്തിട്ടുള്ള ഫോട്ടോസ് ഞാൻ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി കൂടുതൽ ഖത്തറിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.